ഒരു അന്തവും ബോധവുമില്ലാതെ അവർ ചെരുപ്പിട്ട് ചവിട്ടി. ഇപ്പോൾ എണീക്കാനോ ഇരിക്കാനോ പറ്റില്ല. എല്ലാത്തിനും ഒരാൾ വേണം. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊമ്പതിന് ശേഷം മാതൻ പാക്കൻ എന്ന ആദിവാസി മൂപ്പൻ എഴുന്നേറ്റ് നടന്നിട്ടില്ല. DoolNews ഇന്റെ ക്യാമറയ്ക്ക് മുന്നിൽ ആ മനുഷ്യൻ വിങ്ങിപ്പൊട്ടി. ഇരുപത് ആണ്ടുകൾക്ക് മുമ്പ് തങ്ങളുടെ ജീവിതം മാറ്റിമറിച്ച പോലീസ് നരനായാട്ട് ഓർക്കാനുള്ള ശേഷിയില്ലാതെ ആ മനുഷ്യന്റെ കണ്ണുകൾ പിടയുന്നത് കണ്ടു നിൽക്കാൻ ആവുന്നതായിരുന്നില്ല. കേരളത്തിലെ വയനാട് ജില്ലയിലെ മുത്തങ്ങ വനമേഖലയിൽ രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊമ്പതിന് നടന്ന മുത്തങ്ങ സമരം കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം മനഃപൂർവ്വം മറക്കുന്ന ഒരധ്യായമാണ്. ആദിവാസി സമൂഹത്തിന്റെ ഭൂമി അവകാശങ്ങൾക്കായുള്ള ദീർഘകാല പോരാട്ടത്തിന്റെ തീവ്ര രൂപമായിരുന്നു ഈ സംഭവം. വാഗ്ദാന ലംഘനങ്ങൾക്കെതിരെ പ്രതികരിച്ച ആദിവാസി സമൂഹത്തിന്റെ പ്രതിഷേധം ചോര കൊണ്ട് മായ്ച്ചു കളയാൻ ശ്രമിച്ച സർക്കാരിന്റെ നരവേട്ടയായിരുന്നു അത്. narivetta സിനിമയിലൂടെ ഒരിക്കൽ കൂടി മുത്തങ്ങ സമരം ചൂടുപിടിച്ച ചർച്ചയാവുകയാണ്. കേരളത്തിലെ ആദിവാസി സമൂഹം പതിറ്റാണ്ടുകളായി ഭൂമിയില്ലാത്തവരും ചൂഷണത്തിന് ഇരകളാകുന്നവരുമാണ്. വനഭൂമിയിൽ നിന്നും ആദിവാസികളെ കുടിയൊഴിപ്പിച്ച് വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലാക്കിയതും പിന്നീട് ഈ ഭൂമി കുടിയേറ്റക്കാർക്ക് നൽകിയതും ആദിവാസികളുടെ ദുരിതം വർദ്ധിപ്പിച്ചു. മധ്യ കേരളത്തിലും വടക്ക് കിഴക്കൻ മലനിരകളിലും ആദിവാസി ജനതയുടെ ഭൂമികൾ പിടിച്ചെടുത്ത് സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറപ്പെടുന്ന പ്രവണത ശക്തമായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സി പി ഐ എം നേതൃത്വത്തിലുള്ള കേരള സർക്കാർ ഏകകണ്ഠമായി കേരള പട്ടികവർഗ ഭൂമി കൈമാറ്റം നിയന്ത്രിക്കുന്നതിനും അന്യാധീനപ്പെട്ട ഭൂമി തിരികെ നൽകുന്നതിനുമുള്ള നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കൊണ്ടുവന്നു. കേരളത്തിലെ ആദിവാസികളുടെ ഭൂമിക്ക് മേലുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അന്യാധീനപ്പെട്ട ഭൂമി അവർക്ക് തിരികെ നൽകുന്നതിനും വേണ്ടിയുള്ള ഒരു സുപ്രധാന നിയമമായിരുന്നു ഇത്. ആദിവാസികളെ ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കുകയും അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനം ഉറപ്പാക്കുകയുമാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇത് ഫലപ്രദമായി നടപ്പിലാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. ആദിവാസികൾക്ക് നേരെയുള്ള ചൂഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഒന്ന് ജൂലൈ മധ്യത്തിൽ പാലക്കാട്, കണ്ണൂർ, ഇടുക്കി, വയനാട് എന്നിവിടങ്ങളിലെ ആദിവാസി മേഖലകളിൽ നിന്ന് മുപ്പത്തിരണ്ട് പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ പട്ടിണി മരണങ്ങളെ തുടർന്ന് സി കെ ജാനു, എം ഗീതാനന്ദൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആദിവാസി ഗോത്ര മഹാസഭ രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റ് മുപ്പതിന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുടിൽ കെട്ടി സമരം ആരംഭിച്ചു. നാൽപ്പത്തെട്ട് ദിവസം നീണ്ടുനിന്ന ഈ സമരം സെക്രട്ടേറിയറ്റ് വളയൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ സമരത്തിന്റെ ഫലമായി അന്നത്തെ എ കെ ആന്റണിയുടെ സർക്കാർ ആദിവാസി ഗോത്ര മഹാസഭയുമായി ഒരു കരാർ ഒപ്പുവെച്ചു. ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി വിതരണം ചെയ്യുക, മറ്റ് പുനരധിവാസ നടപടികൾ സ്വീകരിക്കുക എന്നിവ ഈ കരാർ ഉറപ്പു നൽകിയിരുന്നു. കരാറിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു.
സർക്കാർ തുടർച്ചയായി വാഗ്ദാന ലംഘനം നടത്തിയപ്പോൾ നിരാശരായ ആദിവാസികൾ വീണ്ടും സമരത്തിലേക്ക് തിരിയാൻ നിർബന്ധിതരായി. രണ്ടായിരത്തി മൂന്ന് ജനുവരി നാലിന് ആദിവാസികൾ വയനാട്ടിലെ മുത്തങ്ങ വനമേഖലയിലെ യുക്കാലിപ്സ് തോട്ടങ്ങൾ കയ്യേറി. അവർ അവിടെ കുടിലുകൾ കെട്ടി താമസം ആരംഭിച്ചു. സർക്കാർ ആദിവാസികളെ ഒഴിപ്പിക്കാൻ പലതവണ ശ്രമിച്ചു. ഒടുവിൽ രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊമ്പതിന് പോലീസ് വലിയ സന്നാഹങ്ങളുമായി മുത്തങ്ങയിലെത്തി. പുലർച്ചെ പോലീസ് ആദിവാസികളെ വളഞ്ഞു. ലാത്തി ചാർജ്, കണ്ണീർ വാതകം, വെടിവെപ്പ് തുടങ്ങിയ അതിക്രൂരമായ അക്രമ പരമ്പരകൾ നടന്നു. തങ്ങൾക്ക് നേരെയുണ്ടായ അതിക്രമം ആദിവാസികൾ കല്ലുകളും വടികളും അമ്പുകളും ഉപയോഗിച്ച് പ്രതിരോധിച്ചു. ഈ സമരത്തിലുണ്ടായ ആക്രമണത്തിൽ ഒരു ആദിവാസിയായ ജോഗിയും ഒരു പോലീസ് കോൺസ്റ്റബിൾ വിനോദ് കെ വിയും കൊല്ലപ്പെട്ടുവെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ അതാണോ സത്യം? അല്ല. മുത്തങ്ങ ഭൂസമരത്തിനെതിരെ പോലീസ് നടത്തിയ അതിക്രൂരമായ ആദിവാസി വേട്ടയിൽ കസ്റ്റഡിയിലെ മാനസിക ശാരീരിക പീഡനങ്ങളെ തുടർന്ന് ഇരുപത്തഞ്ചു പേർ മരിച്ചതായി സമരത്തിന് നേതൃത്വം നൽകിയ സി കെ ജാനു പറയുന്നുണ്ട്. ട്രൂ കോപ്പി തിങ്ക് പബ്ലിഷ് ചെയ്ത അടിമമക്ക എന്ന ആത്മകഥയിലാണ് കേരളം കണ്ട ഏറ്റവും ഭീകരമായ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച് അവർ വെളിപ്പെടുത്തുന്നത്. എന്നാൽ മുത്തങ്ങയിൽ ആദിവാസി ആക്രമണത്തിന് പിന്നാലെ അന്നത്തെ വനം വകുപ്പ് മന്ത്രിയായിരുന്ന കെ സുധാകരൻ പറഞ്ഞത് this is a message for Kerala എന്നായിരുന്നു.
ഒരു കുട്ടിയെ തല്ലുന്നത് അതിനകത്ത് കണ്ടിട്ടില്ല, ഒരു സ്ത്രീയെ തല്ലുന്നത് കണ്ടിട്ടില്ല. അതിനകത്ത് മിക്കവാറും തല്ലിയവരെയൊക്കെ മുട്ടിന് താഴെ മാത്രമാണ് പോലീസുകാർ തല്ലിയത്.
ഒരു കുട്ടിയെ തല്ലുന്നതോ സ്ത്രീയെ തല്ലുന്നതോ കണ്ടില്ലെന്നും തല്ലിയവരൊക്കെയും മുട്ടിന് താഴെ മാത്രമാണെന്നും പ്രക്ഷോഭത്തിൽ ഒരു ആദിവാസി മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാദം.
ഇത്ര മാത്രം പ്രൊവോക്കേറ്റീവായ ഒരു സ്ഥലത്ത് വെടിവെച്ചിട്ട് ഒരു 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 ആദിവാസി മാത്രമേ മരിച്ചു പോകുന്നുള്ളൂ. പന്തം കൊളുത്തി നിന്നവനാ വെടികൊണ്ടത്.
ഇത്രമാത്രം പ്രൊവോക്കേറ്റീവായ ഒരു സ്ഥലത്ത് വെടിവെപ്പ് നടത്തിയിട്ടും ഒരു ആദിവാസി മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ. പന്തം കൊളുത്തി നിന്നവരാണ് വെടികൊണ്ടത്. അതിനെ ആർക്കാണ് വിമർശിക്കാൻ കഴിയുക? ഇത്രയേറെ മനസാന്നിധ്യത്തോടെയും മെച്യൂരിറ്റിയോടെയും പെരുമാറി പോലീസ് എങ്ങനെ ഒരു സർക്കംസ്റ്റാൻസസ് അതിജീവിച്ചത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാകും.
ഇത്രയേറെ മനസാന്നിധ്യത്തോടും മെച്ചൂരിറ്റിയോടും കൂടി പോലീസ് ഇങ്ങനത്തെ ഒരു സർക്കംസ്റ്റാൻസ് അതിക്രമം അതിജീവിച്ചത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും.
പതിനെട്ട് തവണ വെടിവെച്ചിട്ടും ഒരാൾ മാത്രമാണ് മരിച്ചത്.
പതിനെട്ട് റൗണ്ട് വെടിവെച്ചിട്ട് ഒരാൾ മാത്രം, അതും മരിച്ചത് പ്ലാസ്റ്റിക് ബുള്ളറ്റ് കൊണ്ടാ.
ഇത്രയും മിതമായ ഫോഴ്സ് മാത്രമാണ് പോലീസ് നടത്തിയത്. ആക്രമണത്തിന് പിന്നാലെ നടത്തിയ പത്രസമ്മേളനത്തിൽ കെ സുധാകരൻ പറഞ്ഞതാണിത്. ഏഴു മാസം ഗർഭിണിയായ പത്തൊമ്പതുകാരിയുടെ വയറ്റിൽ ബൂട്ടിട്ട് ചവിട്ടി ഗർഭസ്ഥ ശിശുവിനെ കൊലപ്പെടുത്തിയ പോലീസ് നിഷ്ഠൂരതയെ സുധാകരൻ ഭംഗിയായി മറന്നുകളഞ്ഞു. ഇന്നും എഴുന്നേറ്റ് നടക്കാനാവാത്ത മാതൻ പാക്കൻ എന്ന ആദിവാസി മൂപ്പനെ പോലുള്ളവർ മുത്തങ്ങ ആക്രമണത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷികളാണെന്ന് സുധാകരൻ മറന്നു. ആക്രമണത്തിന്റെ ആഘാതങ്ങൾ താങ്ങാനാവാതെ ആക്രമണം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ട ഇരുപത്തഞ്ചോളം പേരെക്കുറിച്ച് സമര നേതാവ് സി കെ ജാനു പറയുന്നു. ഇവരും മുത്തങ്ങ സമരത്തിൽ കൊല്ലപ്പെട്ടവർ തന്നെയാണ്. പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും ക്രൂരതയിൽ കൊല്ലപ്പെട്ടവർ തന്നെയാണ്. ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് മടങ്ങിയ ഞേണൻ മൂന്നാം ദിവസം രക്തം ഛർദ്ദിച്ച് ആശുപത്രിയിൽ മരിച്ചു.
മർദ്ദനമേറ്റ് മനോനില തെറ്റി പിന്നീട് തൂങ്ങി മരിച്ച ഗോപാലൻ, മർദ്ദനത്തിനിരയായി ആരോഗ്യം തകർന്ന് ശരിയായ ചികിത്സ കിട്ടാതെ മരിച്ച പെരുവൻ തുടങ്ങി ഇരുപത്തഞ്ചോളം പേരാണ് കസ്റ്റഡിയിലെ മാനസിക ശാരീരിക പീഡനങ്ങളെ തുടർന്ന് മരിച്ചതെന്ന് സി കെ ജാനു പറയുന്നു. തികച്ചും ജനാധിപത്യപരമായ ഒരു സമരത്തെ ഭീകര പ്രവർത്തനമായി ചിത്രീകരിച്ച് വന്യജീവി സങ്കേതം കയ്യേറി എന്ന കള്ളക്കഥയുണ്ടാക്കി ഭീകരമായി ഞങ്ങളെ ആക്രമിക്കുകയായിരുന്നു. പോലീസ് അടി തുടങ്ങിയപ്പോൾ ഒമ്പത് മാസം പ്രായമുള്ള കുഞ്ഞുമായി കാട്ടിലേക്ക് ഓടിപ്പോകേണ്ടി വന്ന പുലിതൂക്കി കോളനിയിലെ മാളു ദിവസങ്ങളോളം കാട്ടിൽ പെട്ടുപോയി. അവശതയിലായ അമ്മയെയും കുഞ്ഞിനെയും നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. കുഞ്ഞിന്റെ മൃതദേഹം കൊണ്ടുപോകാൻ സർക്കാർ ആശുപത്രി വാഹനം വിട്ടുകൊടുക്കാൻ മടിച്ചു. കുഞ്ഞായതുകൊണ്ട് പൊതിഞ്ഞു കൊണ്ടുപോയാൽ പോരെ എന്നാണ് അവർ ചോദിച്ചത്. ഇത് പ്രശ്നമായപ്പോൾ രണ്ടാം ദിവസമാണ് വാഹനം വിട്ടുകൊടുത്തത്. കുഞ്ഞിനെ അടക്കിയ ഉടൻ മുത്തങ്ങ സമരത്തിന്റെ പേരിൽ മാളുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിന്റെ മരണവും ഭാര്യയുടെ അറസ്റ്റും മാനസികമായി തളർത്തിക്കളഞ്ഞ നാരായണനും മരിച്ചു. മുത്തങ്ങ സമരത്തിന്റെ അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് മടങ്ങിയ ഞാണൻ മൂന്നാം ദിവസം രക്തം ഛർദ്ദിച്ച് ആശുപത്രിയിൽ മരിച്ചു. മർദ്ദനമേറ്റ് മനോനില തെറ്റി പിന്നീട് തൂങ്ങി മരിച്ച ഗോപാലൻ, മർദ്ദനത്തിനിരയായി ആരോഗ്യം തകർന്ന് ശരിയായ ചികിത്സ കിട്ടാതെ മരിച്ച പെരുവൻ തുടങ്ങി ഇരുപത്തഞ്ചോളം പേരാണ് കസ്റ്റഡിയിലെ മാനസിക ശാരീരിക പീഡനങ്ങളെ തുടർന്ന് മരിച്ചത്. അടിമമക്കയിൽ ജാനു പറയുന്നു. ഏഴു മാസം വളർച്ചയെത്തിയ കുഞ്ഞു വയറ്റിലും ഒന്നര വയസ്സുള്ള മകനെ കയ്യിലും എടുത്തായിരുന്നു തിരുവണ്ണൂർ കോളനി നിവാസിയായ ഗൗരി സമരത്തിന് പോയത്. സംഘർഷമുണ്ടായപ്പോൾ കലി പൂണ്ട പോലീസ് ഗൗരിയെ അടിച്ചു വീഴ്ത്തി, വലിച്ചിഴച്ചു. കയ്യിലെ കുഞ്ഞിനെ എടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. മർദ്ദനത്തിൽ ഗർഭസ്ഥ ശിശു കൊല്ലപ്പെട്ടു. താനും ഇപ്പോൾ പതിനേഴ് വയസ്സുള്ള മൂത്ത മകനും ഇന്നും രോഗികളാണെന്ന് ഗൗരി ആറു വർഷം മുമ്പ് ഡൂൾ ന്യൂസിനോട് പറഞ്ഞിരുന്നു. തിരുവണ്ണൂർ കോളനിയിലെ കുഞ്ഞപ്പന് സമരം നടക്കുമ്പോൾ പ്രായം ഇരുപത്തിനാലായിരുന്നു. വെടിവെപ്പ് ദിവസത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയ സമരക്കാരിൽ ഒരാളായിരുന്നു കുഞ്ഞപ്പൻ. വൈകിട്ട് നാലു മണിക്ക് ശേഷം സംഭവിച്ച പോലീസുകാരന്റെ കൊലപാതക കുറ്റത്തിൽ കുഞ്ഞപ്പൻ എങ്ങനെ പതിനാറാം പ്രതിയായി എന്നതിന് ഉത്തരമില്ല. പോലീസുകാരന്റെ മരണം താൻ ക്യാമ്പിൽ വെച്ച് ആറു മണിക്കാണ് അറിഞ്ഞതെന്ന് അദ്ദേഹം പറയുന്നു. ജാനുവും ഗീതാനന്ദനും ഒഴികെ പ്രതിഷേധത്തിൽ പങ്കെടുത്ത എല്ലാവരെയും പിടികൂടാൻ പോലീസ് അവരുടെ കോളനികളിൽ ഭീകരമായ റെയ്ഡുകൾ നടത്തി. കൂട്ട അറസ്റ്റുകൾക്കും പോലീസ് അതിക്രമങ്ങൾക്കും പുറമെ കുട്ടികളെ കാണാതായതും മുപ്പത്തേഴ് കുട്ടികളെ കണ്ണൂർ ജില്ലയിലെ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് നാടുകടത്തിയതായും മുത്തങ്ങ കേസിൽ നിയമവിരുദ്ധ കസ്റ്റഡി, പീഡനം എന്നിവയ്ക്കിരയായ റിട്ടയർഡ് അധ്യാപകനായ K K Surendran the Caravan മാഗസിനോട് പറഞ്ഞു. മുത്തങ്ങ കേസിൽ നിയമവിരുദ്ധ കസ്റ്റഡി, പീഡനം എന്നിവയ്ക്ക് നിയമപരമായ അംഗീകാരം ലഭിക്കുന്നതിനായി കെ കെ സുരേന്ദ്രൻ പതിനേഴ് വർഷം നീണ്ട പോരാട്ടം നടത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിലെ വയനാട് ജില്ലയിലെ ഒരു സബ് കോടതി വിരമിച്ച അധ്യാപകന് അഞ്ചു ലക്ഷം രൂപ നൽകാൻ സംസ്ഥാന സർക്കാരിനോട് ഉത്തരവിട്ടു. മുത്തങ്ങ സമരത്തിന് ശേഷം രണ്ടായിരത്തി ആറിൽ വനാവകാശ നിയമം നിലവിൽ വന്നു. ഈ നിയമം ആദിവാസികൾക്ക് വനഭൂമിയിൽ അവരുടെ അവകാശം സ്ഥാപിക്കുന്നതിനും വനവിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനും സഹായിക്കുന്നു. തലമുറകളായി ആദിവാസി സമൂഹങ്ങൾ ആശ്രയിച്ചു പോരുന്ന ഭൂമിയുടെയും വിഭവങ്ങളുടെയും മേലുള്ള അവരുടെ അവകാശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവർ നേരിടുന്ന അനീതി പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയിലെ ഒരു നാഴികക്കല്ലായ നിയമനിർമ്മാണമാണിത്. ഇതൊക്കെ ഓർമ്മയിൽ കൊണ്ടുവന്നത് narivetta എന്ന ടൊവിനോ സിനിമയാണ്. വയനാട്ടിലെ മുത്തങ്ങ കാട്ടിൽ നടന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലൊരുക്കിയ ഈ പൊളിറ്റിക്കൽ ത്രില്ലറിൽ ആദിവാസികളെ കുടിയിറക്കാനെത്തിയ പോലീസ് ടീമിലെ ഒരു പോലീസുകാരനായി ടൊവിനോ നിറഞ്ഞു നിൽക്കുന്നു.